തൊടുപുഴയിൽ കേൾവി ശസ്ത്രക്രിയ നിർണായക ക്യാമ്പ്. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കേൾവി ശസ്ത്രക്രിയ നിർണായക ക്യാമ്പിന് നേതൃത്വം നൽകിയത് മർച്ചന്റ് അസോസിയേഷൻ തൊടുപുഴ.
പ്രധാനപ്പെട്ട ഒരു ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. കേൾവി സംബന്ധമായ പ്രശ്നങ്ങൾ, പഴയ കാലത്ത് കേൾവി അത്ര കാര്യമായിട്ട് ആളുകൾ ശ്രദ്ധിക്കാറില്ല. ഇന്ന് കേൾവി ചെവിയുടെ പ്രശ്നങ്ങൾ മൂലം സംസാരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ധാരാളം പ്രശ്നങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന ജന്മനാ ഉള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ ENT മേഖലയിലുണ്ട് എന്നാണ് ഞങ്ങൾക്ക് അടുത്ത നാളിൽ അറിയാൻ കഴിഞ്ഞത്.
തൊടുപുഴയിൽ മർച്ചന്റ് അസോസിയേഷൻ റോട്ടറി ക്ലബ്ബുമായി സഹകരിച്ച് ലൂർദ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ Doctor George Kuruvila, MS, fellowship in paediatric ENT surgery, ലോകപ്രശസ്തനായ ഈ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കിയിരുന്നു. കേൾവി സംബന്ധമായ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി നിരവധി ജനങ്ങളാണ് ഈ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ സംഘടനയും കൊച്ചിൻ റോട്ടറി ക്ലബ്ബും സംയുക്തമായി നടത്തിയ ഈ മെഡിക്കൽ ക്യാമ്പ് പ്രശസ്തമായ എറണാകുളം ലൂർദ് ആശുപത്രിയാണ് ചികിത്സാ രീതികൾ. കോക്ലിയർ ഇംപ്ലാന്റ് കേൾവി ശസ്ത്രക്രിയ നിർണായക ക്യാമ്പാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ശസ്ത്രക്രിയ ഇന്ത്യയിൽ ആദ്യമായി വിജയം കൈവരിച്ച തൊടുപുഴക്കാരനായ VS Syed മുഹമ്മദിനെ വേദിയിൽ പ്രത്യേകം ആദരിക്കപ്പെട്ടു. ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ നടത്തിവരുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുടെ ആത്മാർത്ഥ സേവനങ്ങളുടെ ഭാഗമാണ് ഈ മെഡിക്കൽ ക്യാമ്പ്. 50,000 രൂപ ചെലവ് വരുന്ന ട്രീറ്റ്മെൻറ്റ്, സർജറി ഉൾപ്പെടെ എറണാകുളം ലൂർദ് ആശുപത്രി ട്രീറ്റ്മെൻറ്റ് നടത്താനുള്ള എല്ലാ ചെലവുകളും റോട്ടറി ക്ലബ്ബ് കൊച്ചിൻ നിർവഹിക്കുന്നതാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോബി ജി ജോൺ സൂചിപ്പിച്ചു.
പേരിൽ ഫ്രീ ആയിട്ട് ചെയ്യുന്ന ഒരു സർജറിയാണ്. അത് ലൂർദ് ഹോസ്പിറ്റലിൽ ഡോക്ടർ ജോർജിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നതാണ്. ഡോക്ടർ ജോർജ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ പഠിച്ചിട്ട് വന്നിട്ട്, അതായത് നിങ്ങളുടെ എല്ലാവരും ഭാഗ്യമാണ് ഡോക്ടർ ജോർജിൻ്റെ ഒരു കൺസൾട്ടേഷൻ കിട്ടുന്നത് തന്നെ. അപ്പം അത് ഡോക്ടറിന് തന്നെ നമുക്കൊരു സ്പെഷ്യൽ ഇത് കൊടുക്കണം. പിന്നെ തൊടുപുഴയിൽ പറഞ്ഞ പോലെ എൻ്റെ ഫാദർ ഇവിടെ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു. എല്ലാവരും സാറിന് ഒത്തിരി പേർക്കും ന്യൂമാനിൽ പഠിച്ച എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് എനിക്കിവിടെ വരാനുള്ള ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അതുകൊണ്ട് ഈ ഞങ്ങളുടെ ഈ റോട്ടറി ക്ലബിൻ്റെ പേരിൽ നടത്തുന്ന ഇത് കൂടുതൽ പേഷ്യൻസിൽ എത്തിക്കാനുള്ള ശ്രമമാണ് നമ്മൾ. അതിനുവേണ്ടി റോട്ടറിയുടെ ഒരു മെയിൻ ഗ്രാൻഡ് വരെ ഞങ്ങൾക്ക് കിട്ടാൻ പോവാണ്.
മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് TC Raju തരണിയിൽ അധ്യക്ഷത വഹിച്ച ഈ യോഗത്തിൽ CK Nawaz, merchant association secretary, സ്വാഗതം പറയുകയും വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി ഗിരിജകുമാരി, സജി ജോബ് വില്ലി, അനിൽകുമാർ പീടികപ്പറമ്പിൽ, നാസർ സൈര, Sherif സ്വർഗം, John Thomas Kalariparambil, K P Sivadas എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
rotary club Cochin മെട്രോപോളിസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കോക്ലിയർ ഇംപ്ലാന്റേഷൻ മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്ത്യയിലെ ആദ്യമായി കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്ത വി.എസ്. സെയ്ദ് മുഹമ്മദിനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇന്നിവിടെ നടത്തുന്നുണ്ട്.
ധാരാളം മെഡിക്കൽ ക്യാമ്പുകൾ, അതുപോലെ തന്നെ ഈ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് തൊടുപുഴയിലെ വ്യാപാരികൾക്ക് സിനിമ കാണാനുള്ള അവസരങ്ങൾ, ടൂറ് പോകാനുള്ള അവസരങ്ങൾ, ഇതെല്ലാം ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. കേൾവി സംബന്ധമായ പ്രശ്നങ്ങൾ, പഴയ കാലത്ത് കേൾവി അത്ര കാര്യമായിട്ട് ആളുകൾ ശ്രദ്ധിക്കാറില്ല. ഇന്ന് കേൾവി ചെവിയുടെ പ്രശ്നങ്ങൾ മൂലം സംസാരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ധാരാളം പ്രശ്നങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന ജന്മനാ ഉള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ ENT മേഖലയിലുണ്ട് എന്നാണ് ഞങ്ങൾക്ക് അടുത്ത നാളിൽ അറിയാൻ കഴിഞ്ഞത്. 1000 രൂപയുടെ ഡിസ്കൗണ്ട്, ഒരു ഇംപ്ലാന്റ് ചെയ്യുന്ന ആ ഉപകരണത്തിന് വരുന്ന 50,000 രൂപ വരെ വരുന്ന ഉപകരണത്തിന്റെ വില റോട്ടറി ക്ലബ്ബ് സൗജന്യമായി നൽകുകയും അതുപോലെ തന്നെ സർജറി മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ലൂർദ് ആശുപത്രിയിൽ വരുന്നവർക്ക് വളരെ ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു കൊടുക്കാമെന്ന് ഡോക്ടർ നമ്മളോട് പറയുകയും, നമുക്ക് ഡോക്ടർ എന്ന് പറഞ്ഞാൽ ആണ് ഞങ്ങൾ അറിഞ്ഞത്. അദ്ദേഹം തൊടുപുഴയിലെ അല്ല എറണാകുളത്തെ വളരെ പ്രശസ്തനായ ENT ഡോക്ടറാണ്. അദ്ദേഹം ഞങ്ങൾ പറഞ്ഞു അദ്ദേഹം തന്നെ ഇവിടെ വരണം, വേറെ ജൂനിയേഴ്സിനെ ആരെയും വിട്ടാൽ പോരാ, അദ്ദേഹം തന്നെ വരണം. അദ്ദേഹം തന്നെ നേരിട്ട് രാവിലെ 8 മണിക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും കണ്ടിട്ടേ പോവുള്ളൂ. നിങ്ങൾ ആരും ഭയപ്പെടണ്ട, ആരും ധൃതി കൂട്ടണ്ട. ഒന്ന് രണ്ട് പേരെ നമ്മൾ എല്ലാവരെയും ധൃതി കൂട്ടിയാൽ ഞങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ടുണ്ടാവും.
Last.
Syed Muhammad first cochlear implant, ഇന്ത്യയിലെ ഫസ്റ്റ് കോക്ലിയർ ഇംപ്ലാന്റ്. ഞാൻ ഫസ്റ്റ് ടൈം ആ പുള്ളിയെ മീറ്റ് ചെയ്യുന്നത്, and I am very amazed.
To meet you. Few words പറഞ്ഞ് മെയിൻ ഇമ്പോർട്ടൻസ് പറഞ്ഞാൽ, ഈ ധ്വനി പ്രോജക്റ്റ് റോട്ടറി ക്ലബ്ബ് കൊച്ചി മെട്രോപോളിസും ലൂർദ് ഹോസ്പിറ്റൽ കമ്പൈൻ ചെയ്ത പ്രോജക്റ്റിന്റെ പേര് ധ്വനി. ഈ ധ്വനിയുടെ മെയിൻ ഒബ്ജക്റ്റീവ്, മെയിൻ ഫോക്കസ് രണ്ട് ഏരിയസ് ഉണ്ട്. ഒന്ന്, 5 വയസ്സിന് താഴെയുള്ള കേൾവിയില്ലാത്ത കുട്ടികൾക്ക് സൗജന്യമായിട്ട് കോക്ലിയർ ഇംപ്ലാന്റ് സർജറി ചെയ്യാനും ആൻഡ് ചെവിയുടെ പാട പൊട്ടിയിട്ട് പഴുപ്പ് വരുന്ന പേഷ്യൻസിനും ഫ്രീ ആയിട്ട് റോട്ടറി ക്ലബ് സ്പോൺസർ ചെയ്യുന്ന സർജറീസ് ലൂർദ് ഹോസ്പിറ്റലിൽ ചെയ്യാനായിട്ടാണ്.
Natturajyam ന്യൂസിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.